ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഒരു നീണ്ട ഒരു സുവിശേഷ ഭാഗമാണിത്. ഇതിനിടയിൽ സെബദീപുത്രന്മാരുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗമുണ്ട്. ഈ സെബദീപുത്രന്മാരുടെ അമ്മ വന്ന് തൻ്റെ മക്കൾക്ക് വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്. അപേക്ഷ ഇതാണ്: നിൻ്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിൻ്റെ വലതുവശത്തും അവരൻ ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. ഈ വലതുവശത്തും ഇടതുവശത്തും നമ്മൾ ഈ ഇത് പല ആവർത്തി നമ്മൾ കാണുന്നുണ്ട്. ഒരിടം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലെത്തുമ്പോൾ ഈ ആടുകളെ, ചെമ്മരിയാടുകളെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഒരു കാരുണ്യപ്രവൃത്തി ഏർപ്പെടുന്നതിൻ്റെ ഭാഗം അത് വിട്ടുകളയാം. മറ്റൊരു ഭാഗം എന്ന് പറയപ്പെടുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യമാണ്. അവിടെ ഈശോയെ കുരിശിൽ തറച്ചു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഒരു കുറ്റവാളികളിൽ ഒരുവനെ ഇടത് വലതുവശത്തും അവരനെ ഇടതുവശത്തും ആയി ക്രൂശിച്ചു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ഭാഗം ഇങ്ങനെയാണ്: യേശുവിനെ തലയോടിടം എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തവർ വന്നു, അവിടെ അവർ അവനെ കുരിശിൽ തറച്ചു. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം ലൂക്കായുടെ സുവിശേഷം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: കുരിശിൽ തറച്ചു, ആ കുറ്റവാളികളെ ഒരുവനെ അവൻ്റെ വലതുവശത്തും ഇതരനെ ഇടതുവശത്തും ക്രൂശിച്ചു. അങ്ങനൊരു ഈശോയുടെ കുരിശുമരണത്തിന് സമാനമായൊരു സംഭവമായിട്ടാണ് ഈ അധികാരത്തിന് വേണ്ടിയുള്ള അപേക്ഷയെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഈ ഭാഗം, നമ്മൾ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്ന ഭാഗത്ത് ഇത് പറയുന്നത് ഇങ്ങനെയാണ്: ഒരുവനെ ഈ വലതുവശത്തും ഇതരനെ ഇടതുവശത്തും ഇരുത്തണം എന്ന് പറയുമ്പോൾ നടുക്കുള്ള ആൾ, അയാൾക്ക് എന്തു പറ്റി? അയാൾ ക്രൂശിക്കപ്പെട്ടു. അതായത് ഇടതും വലതും ഒക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള കസേരയ്ക്ക് വേണ്ടിയുള്ള അധികാരത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം അല്ലെങ്കിൽ പിടിവലി. പിടിവലി എന്ന് പറയുന്നതിനേക്കാൾ കടിപിടി എന്നാണ് പറയുന്നത്. അതാണ് കുറച്ചും കൂടെ ഉചിതമായ വാക്ക്. ഒരു മൃഗത്തെ പോലെ, ഒരു പട്ടിയെപ്പോലെ അധികാരത്തിന് വേണ്ടി കടിപിടി നടത്തുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള വളഞ്ഞ വഴികളെല്ലാം സ്വീകരിക്കുന്ന, അത് ഏത് മേഖലയും ആയിക്കോട്ടെ, സഭയ്ക്കുള്ളിൽ, സമർപ്പിതർക്കിടയിൽ, സംഘടനകളിൽ, തൊഴിൽ മേഖലയിൽ, വിദ്യാലയങ്ങളിൽ, എവിടെ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും ഒരധികാരം കിട്ടാൻ വേണ്ടിയുള്ള വളഞ്ഞ വഴികൾ ആരുപയോഗിച്ചാലും അതിനെ പിടിവലി എന്ന് പറയുന്നതിനേക്കാൾ കടിപിടി എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി ഉചിതമായൊരു വാക്ക്. നമുക്ക് അങ്ങനെ ശ്രമിക്കുമ്പോൾ, ഇടതും വലതും ഇരിക്കാനായിട്ടൊക്കെയുള്ള ശ്രമം നടത്തുമ്പോൾ നടുക്ക് നിൽക്കുന്ന ഈശോയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഈശോ ക്രൂശിക്കപ്പെട്ടു.
ഈശോ ക്രൂശിക്കപ്പെടുന്നു. അപ്പോൾ അധികാരത്തിന് വേണ്ടിയുള്ള ഇടവും വലവും നമ്മൾ പിടിച്ചടക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുമ്പോൾ നടുക്ക് നിൽക്കുന്ന ഈശോ ക്രൂശിക്കപ്പെട്ടു. ഇതാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഇതിന് കുറച്ചുകൂടി ബലം നൽകുന്നൊരു വാക്യമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: യേശു മറുപടി പറഞ്ഞു. ഇങ്ങനെ ഇടതും വലത്തും ഇരുത്താനായിട്ടൊക്കെയുള്ള ഒരു അനുഗ്രഹം തരണമെന്ന് പറയുമ്പോൾ ഈശോയുടെ മറുപടി എന്താണെന്നുള്ളത്. ഈശോ മറുപടി പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഇതാണ് ആ വാക്യം. ഈ സെൻറ്റൻസിന്, ഈ വാക്യത്തിന് സമാനമായ വാക്യം എന്തെങ്കിലും നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കിയേ. നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. കുരിശിൽ ഈ മധ്യഭാഗത്ത് ഇടതും വലതും കള്ളന്മാരെ കുരിശിൽ തറച്ചുകൊണ്ട് നടുക്ക് ഈശോ കിടക്കുമ്പോൾ ഈശോ പറയുന്ന വാക്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. ലൂക്ക ഇരുപത്തി മൂന്ന് മുപ്പത്തിനാല്, രണ്ട് മൂന്ന് മൂന്ന് നാല്. ആ വാക്യം ഇപ്രകാരമാണ്: പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. ഇവിടെ ഈശോ പറയുന്നത് ഇടതും വലതും ഇരുത്തണമെന്ന് പറയുമ്പോൾ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഇവിടെ ഇടതും വലതും കള്ളന്മാർ കിടന്ന് ഈശോ നടുക്ക് ക്രൂശിക്കപ്പെട്ട് കിടക്കുമ്പോൾ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. ഈ അറിവില്ലായ്മ, അഹങ്കാരവും അത്യാർത്തിയും കണ്ണ് മൂടിക്കളഞ്ഞ് കാണ മുൻപിലുള്ളതെല്ലാം ബ്ലാങ്കായിട്ട് അവരറിവില്ലായ്മ അല്ലെങ്കിൽ ഇരുട്ടിൽപ്പെട്ടു. അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ അവർ ഇരുട്ടിലാണ്. അഹങ്കാരവും അത്യാർത്തിയും കൊണ്ട് മൂടിപ്പോയ മനുഷ്യൻ ഇരുട്ടിലായിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യം ക്രിസ്തുവിനെ അവൻ ക്രൂശിക്കുന്നു എന്നുള്ളതാണ്. അത് അധികാരത്തിന് വേണ്ടിയുള്ള കടിപിടിയിൽ നമ്മൾ ഏർപ്പെടുമ്പോഴാണെങ്കിലും ഈശോയെ ക്രൂശിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈശോ ഈ ഈ ഒരു സെൻറ്റൻസ് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഈശോ ആദ്യം പറയുകയാണ്, മത്തായി ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, ഇരുപത് ഇരുപത്തിരണ്ട് ഈശോ പറയുന്നതിനാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ അറിയുന്നില്ല. ലൂക്ക ഇരുപത്തി മൂന്ന് മുപ്പത്തിനാല് ഈശോ പറയുന്ന പറയുന്നത് ഇങ്ങനെയാണ്, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര പാരലായിട്ട് കിടക്കുന്ന രണ്ട് സുവിശേഷ ഭാഗങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇടതും വലത്തിനെക്കുറിച്ച് പറയുമ്പോഴും ഈ അറിയുന്നില്ല എന്ന് പറയുന്ന ഭാഗം പറയുമ്പോഴും മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ പാരലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്, നീ അധികാരത്തിന് വേണ്ടി എപ്പോഴെല്ലാം ബോധപൂർവമോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ നീ ശ്രമം നടത്തുമ്പോൾ നീ ചെയ്യുന്നത് നിൻ്റെ ഈശോ മിശിഹാ, നമ്മുടെ ഈശോ മിശിഹായെ നീ ക്രൂശിക്കുകയാണ്, വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ്. നീ ഇടതും വലതും ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ നടുക്കവൻ ക്രൂശിക്കപ്പെടുകയാണ്. അധികാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം ക്രിസ്തുവിനെ വീണ്ടും കുരിശിൽ തറയ്ക്കുന്നതായി മാറുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. തുടർന്ന് ട്വൻറ്റി ട്വൻറ്റി ഫോർ നമ്മുടെ ഈ വർഷത്തിൻ്റെ ആ സംഖ്യയുടെ വാക്യം ഒന്ന് നോക്കുകയാണെങ്കിൽ വളരെ രസകരമായൊരു വാക്യം വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും. മത്തായി ഇരുപത് ഇരുപത്തിനാല്, ഇരുപത് ഇരുപത്തിനാല് വർഷത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഇരുപത് ഇരുപത്തിനാല് ഇങ്ങനെ പറയുന്നത്, ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർക്കും ആ രണ്ട് സഹോദരന്മാരോട് അമർഷം തോന്നി. ഇങ്ങനെ ഇവന്മാർ വന്ന് ഈ വലുതും വലുതും ഇരിക്കാണ്ട് അനുവാദം തരണമെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് നിന്ന പന്ത്രണ്ട് പേരിൽ ബാക്കി പത്ത് പേർക്കും ഈ രണ്ട് പേരോട് അമർഷം തോന്നി. എന്താ കാരണം?
കാരണം വേറൊന്നുമല്ല, ഈ പന്ത്രണ്ട് പേരും ഒരേ വഴിക്ക് കസേരയ്ക്ക് ഈ അധികാരത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അതാണ് കാരണം. ഈ പന്ത്രണ്ട് പേർക്കും, ഈശോ തെരഞ്ഞെടുത്ത ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാർക്കും അധികാരഭ്രമം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഓവർടേക്ക് ചെയ്ത് രണ്ടുപേര് പോയി ഈശോയോട് ചോദിച്ചപ്പോൾ ബാക്കി പത്ത് പേർക്കും ഈ രണ്ട് പേരോട് അമർഷം തോന്നി എന്ന് നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന വാക്യത്തിൽ വായിക്കുന്നത്, മത്തായി ഇരുപത് ഇരുപത്തിനാലിൽ വായിക്കുന്നതാണ്. അപ്പം അതിനർത്ഥം ഈ ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാർക്കും ഉണ്ടായിരുന്ന ഈ ഒരു ഈ ഒരു അസ്വസ്ഥത, ഈ ഒരു അത്യാർത്തി, അധികാരാർത്തി, അത് പന്ത്രണ്ട് പേർക്കും ഉണ്ടായിരുന്നു. അതിന്നുമുണ്ട്, എല്ലാവരിലും ഇതുണ്ട് എന്നുള്ളതാണ്. ചെറുതോ വലുതോ ആയിട്ട് എല്ലാവരിലും ഉണ്ട്. ഇതിനെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് പറയുന്നതിനെയാണ് ഒരു എളിമപ്പെടൽ അല്ലെങ്കിൽ ആ പാദം കഴുകൽ എന്നൊക്കെ നമ്മൾ അന്ത്യത്താഴത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്. അൾട്ടിമേറ്റായിട്ട് ദുഃഖവെള്ളിക്ക് തലേന്ന് പെസ അത് പെസാ വ്യാഴത്തിലെത്തുമ്പോൾ അന്ത്യത്താഴത്തെ അനുസരിക്കുന്ന സമയത്തേക്ക് ഫോക്കസ് ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഈ തപസ്സാചരണത്തിൻ്റെ പരിസമാപ്തിയിലെത്തുമ്പോൾ നമ്മൾ ചെന്ന് ഈ പാദം കഴുകലിൻ്റെ സന്ദർഭത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കേണ്ടത് അതിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഈ പറയുന്ന അധികാരഭ്രമത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നമ്മൾ ഈ സുവിശേഷ ഭാഗത്തെ നമുക്ക് എടുക്കാം. നമുക്ക് ഈ തപസ്സുകാല ദിനാചരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കിത് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ഇത് പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈ ഈ വളരെ മനോഹരമായിട്ട് മത്തായിയുടെ ലൂക്കായുടെ സുവിശേഷത്തിലായിട്ട് നമ്മൾ കാണുന്ന ഈ ഒരു താരതമ്യം അത് നമ്മളെ സ്വാധീനിക്കട്ടെ. ഈ ശിഷ്യന്മാർക്കുണ്ടായിരുന്ന ഇന്നും എല്ലാവരിലും നിലനിൽക്കുന്ന ഈ അധികാരത്തോടുള്ള അത്യാർത്തി നമ്മളെ ഭരിക്കാതിരിക്കട്ടെ. അതിനെ മറികടന്നു പോകാനായിട്ട് നമ്മൾ നമുക്ക് മേലുള്ളൊരു അധികാരി ഉണ്ടെങ്കിൽ അയാളെ അംഗീകരിക്കാൻ മനസ്സ് കാണിക്കണം. അയാൾ അയാളുടെ മുകളിൽ കയറത്തക്ക രീതിയിലുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതിന് സമാനമായ കാര്യമാണത്. അതിന് മുകളിലേക്ക് കയറുക. എനിക്ക് തൊട്ട് മുകളിലുള്ള അധികാരിയെ ഞാൻ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്, അയാൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അതിനോട് മൽപിടുത്തം നടത്തിയിട്ട് മല്ലടിച്ചിട്ട് കാര്യമില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ സുവിശേഷ ഭാഗം ഏറ്റവും ഭംഗിയായി ഫലമണിയുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.